Flipkart തന്നെ ഷോപ്സിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഞാനിങ്ങനെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഷോപ്സിയുടെ ഒരു പരസ്യത്തിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ ഈ സംഭവം ഇതാണ് കേട്ടോ. എന്താ നമ്മുടെ വൈറ്റ് കളറിലുള്ള നല്ല റോസാപ്പൂ പോലെ ഇരിക്കുന്ന ഇങ്ങനെ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സാണ് കേട്ടോ. ഇതിന്റെ 6 എണ്ണമാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ബഞ്ചിൽ 5 ഫ്ലവേഴ്സാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഫ്ലവേഴ്സാണ്, നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത ക്വാളിറ്റിയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഇതൊരു പോളിസ്റ്റർ ടൈപ്പിലുള്ള ഫ്ലവർ ആയിരിക്കുന്നതാണ് കേട്ടോ. പക്ഷേ അതൊന്നല്ല എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇത് വന്നിട്ടുള്ളത്. നല്ല ക്ലോത്ത്, എന്താ ക്ലോത്താണോ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ളൊരു ക്വാളിറ്റി ഫ്ലവറാണ് കേട്ടോ. 5 എണ്ണമാണ് ഒരു ബഞ്ചിൽ വരുന്നത്. അതിന്റെ ലീവ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കുറച്ചിങ്ങനെ എന്താ ആ ഒരു വൈറ്റ് സംഭവമില്ലേ അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റ് നമുക്ക് ഒരിടത്തും കിട്ടത്തില്ല. ഇതിന്റെ ഒരു ഫ്ലവർ തന്നെ ഏറ്റവും കുറഞ്ഞത് 7 അല്ലെങ്കിൽ 10 രൂപ കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിനിമം 6 ഐറ്റമാണ് കേട്ടോ വാങ്ങാനുള്ളത്. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ച് സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും. ഞാൻ വാങ്ങുന്ന സമയത്ത് 36 ആയിരുന്നു. ഇപ്പോൾ അതിന്റെ റേറ്റ് മാറി 46 ആയിട്ടുണ്ട് കേട്ടോ. മിനിമം 6 എണ്ണമാണ് കേട്ടോ നമ്മൾ വാങ്ങാനുള്ളത്, എങ്കിൽ മാത്രമേ ഈ റേറ്റിന് കിട്ടത്തുള്ളൂ. അതുപോലെ ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ.